നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന പ്രഭാത വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി ഒരു അഭ്യർത്ഥനയുണ്ട്. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രഭാത വാർത്തകളിലേക്ക്. ഏത് ഉന്നതനായാലും കുറ്റം ചെയ്താൽ നിയമത്തിനു മുന്നിൽ എത്തിക്കുകയെന്നതാണ് സർക്കാർ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയവർ പരാതി നൽകിയാൽ ഉചിതമായ ഇടപെടൽ ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവച്ചിട്ടില്ല. പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശം ഉള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ കത്ത് നൽകിയിരുന്നു, മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കുന്ന വിവരങ്ങൾ ഉള്ളതിനാലാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുള്ള അപേക്ഷകൾ വിവരാവകാശ കമ്മീഷൻ നിരസിച്ചത്. സ്വകാര്യതാ ലംഘനം ഉള്ള ഭാഗം ഒഴിവാക്കി റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ കമ്മീഷൻ പിന്നീട് നിർദ്ദേശിച്ചു. ഇതിന് ഒരുങ്ങുമ്പോഴാണ് കോടതിയിൽ തടസ്സ ഹർജികൾ എത്തിയത്. നിയമതടസ്സം ഒഴിവാക്കിയതിന് പിന്നാലെ റിപ്പോർട്ട് പുറത്തുവന്നു. റിപ്പോർട്ട് പുറത്തുവരുന്നതിൽ സർക്കാരിന് ഒരു എതിർപ്പുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്ന് ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സപ്ലൈകോ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ സെപ്റ്റംബർ ആറ് മുതൽ ജില്ലാതല ഓണച്ചന്തകൾ ആരംഭിക്കും. പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. ജൈവ പച്ചക്കറി വിപണനവും ഫെയറുകളിൽ ഉണ്ടാവും. ആറ് ലക്ഷം പേർക്കാണ് ഓണക്കിറ്റ് തയ്യാറാക്കുക. പൊതുവിപണി വിൽപ്പന പദ്ധതി വഴി ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സപ്ലൈകോയ്ക്ക് അനുവദിച്ചത് ഭക്ഷ്യയോഗ്യമല്ലാത്ത പഴകിയ അരി. സംസ്ഥാനത്തുള്ള എഫ് സി ഐ ഗോഡൌണുകളിൽ Supplyco quality assurance manager, ration controller എന്നിവർ ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ. വലിയ സമ്മർദ്ദങ്ങൾക്ക് ശേഷം കേരളത്തിന് അനുവദിച്ച അരിയുടെ ഗതിയാണ് ഇത്. സംവരണം അട്ടിമറിച്ചും യു പി എസ് സിയെ നോക്കുകുത്തിയാക്കിയും ഇരുപത്തിനാല് മന്ത്രാലയങ്ങളിലെ നാൽപ്പത്തിയഞ്ച് ഉന്നത പദവികളിൽ നിയമനം നടത്താനുള്ള നീക്കം കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. പിൻവാതിൽ നിയമനത്തിനെതിരെ പ്രതിഷേധം കനത്തതോടെയാണ് ലാറ്ററൽ എൻട്രി വഴി നിയമനം നടത്താനായുള്ള പരസ്യം പിൻവലിച്ചത്.
പ്രതിപക്ഷത്തോടൊപ്പം എൻ ഡി എ സഖ്യകക്ഷികളും നിയമന നീക്കത്തെ എതിർത്തതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം യു പി എസ് സിയാണ് പതിനേഴാം തീയതി പുറത്തിറക്കിയ പരസ്യം പിൻവലിച്ചത്. സംവരണ തത്വം പാലിക്കണമെന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പരസ്യം പിൻവലിക്കണമെന്ന് കേന്ദ്രമന്ത്രി Jitendra Singh U P S C chairperson Preeti സുധനോട് കത്തിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. കൊൽക്കത്തയിൽ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിർണായക ഇടപെടലുകളുമായി സുപ്രീം കോടതി. രാജ്യത്തെ ആശുപത്രികളിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ശുപാർശ കൈമാറാൻ ദേശീയ ദൗത്യസേന, national task force N D എഫിന് രൂപം സുപ്രീം കോടതി രൂപം നൽകി. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി സമഗ്ര നിയമം പാസാക്കണമെന്ന ആവശ്യത്തോടെ കേന്ദ്ര സർക്കാർ മുഖം തിരിച്ചു നിൽക്കെയാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഈ ഇടപെടൽ. ആരോഗ്യ പ്രവർത്തകർക്ക് എതിരായ അതിക്രമങ്ങൾ തടയാനും അവർക്ക് സുരക്ഷമായ സുരക്ഷിതമായ തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും വേണ്ട കർമ്മ പദ്ധതി തയ്യാറാക്കലാണ് എൻ ഡി എഫിന്റെ ദൗത്യം. സമിതി മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇടക്കാല റിപ്പോർട്ടും രണ്ടു മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കണം. ആരോഗ്യ പ്രവർത്തകർക്കും ആശുപത്രി ജീവനക്കാർക്കും സുരക്ഷയൊരുക്കാൻ കേരളം ശക്തമായ നിയമം നടപ്പാക്കിയതായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് കേരളം ശക്തമായ നിയമം പാസാക്കിയത് കോടതിയെ ധരിപ്പിച്ചത്. കേരളത്തിന്റെ നിയമനിർമ്മാണം സംബന്ധിച്ച് സുപ്രീം കോടതി വിധിയിലും എടുത്ത് പറയുന്നുണ്ട്. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇരുപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് ആവേശോജ്വലമായ തുടക്കം. കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സിനിമാ മേഖലയിലെ സ്ത്രീ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുചർച്ചയായതോടെ വിഷയം സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ വ്യാപകമായ നീക്കം. സിനിമാ മേഖലയെ നവീകരിക്കാനുള്ള സർക്കാർ ശ്രമത്തെയാണ് നിക്ഷിപ്ത താൽപര്യത്തോടെ ചില മാധ്യമങ്ങൾ ഇകഴ്ത്തുന്നത്. നിയമപരമല്ലാത്ത നടപടികളിലേക്ക് സർക്കാർ കടക്കണമെന്നാണ് അവരുടെ വാദം. രാഷ്ട്രീയ മുതലെടുപ്പിനായി നടത്തുന്ന വാദം കമ്മിറ്റി റിപ്പോർട്ടിനെ അപഹസിക്കുന്നതിന് തുല്യമാണ്. റിപ്പോർട്ടിന്മേൽ നിയമ നടപടിയാണ് ലക്ഷ്യമെങ്കിൽ അത് ആദ്യം രേഖപ്പെടുത്തേണ്ടത് ജസ്റ്റിസ് ഹേമയാണ്. അവർ ആവശ്യപ്പെട്ടത് റിപ്പോർട്ട് പുറത്തു വിടരുതെന്നാണ്. മൊഴി നൽകിയവർക്കെല്ലാം ഹേമ കമ്മിറ്റി നൽകിയ ഉറപ്പ് ഒരു കാര്യവും പുറത്തുവിടില്ലെന്നും പരിപൂർണ രഹസ്യമായിരിക്കും എന്നുമാണ്. ആ ഉറപ്പിലാണ് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. ഹേമയ്ക്ക് പുറമെ മുഖ്യ വിവരാവകാശ കമ്മീഷണറും റിപ്പോർട്ട് പുറത്തുവരുന്നത് തടഞ്ഞിരുന്നു. ഇത്തരം വസ്തുതകളെയെല്ലാം അവഗണിച്ച് വിഷയത്തെ സർക്കാരിനെതിരെ തിരിക്കാനുള്ള ശ്രമം സിനിമയിലെ പുഴുക്കുത്ത് നീക്കാനുള്ള ശ്രമത്തിന് തടസ്സമാകും.
സർക്കാർ റിപ്പോർട്ട് വൈകിച്ചുവെന്നാണ് ചില മാധ്യമങ്ങളുടെ ആരോപണം. സത്യം അതല്ലെന്ന് റിപ്പോർട്ടിന്റെ നാൾവഴി വ്യക്തമാക്കുന്നു. സ്ത്രീകൾ നേരിടുന്ന ദുരവസ്ഥ പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കുക എന്ന ദൗത്യം തന്നെ ഇന്ത്യയിൽ ആദ്യമാണ്. റിപ്പോർട്ട് പ്രകാരം ആർക്കെങ്കിലുമെതിരെ നിയമ നടപടി എടുക്കണമെന്നല്ല, ദുഷ്പ്രവണത ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന അഭിപ്രായമാണ് ഡബ്ല്യു സി സിക്കും ഉള്ളത്. ആരെങ്കിലും പരാതിപ്പെട്ടാൽ സ്വാഭാവിക നിയമ നടപടികളെടുക്കാൻ സർക്കാർ ബാധ്യസ്ഥവുമാണ്. ഡബ്ല്യു സി സി പരാതി നൽകിയപ്പോൾ സർക്കാർ അല്പം പോലും കാലതാമസമില്ലാതെയാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. റിപ്പോർട്ട് കിട്ടിയ ഉടൻ അതിലെ ശുപാർശകൾ എങ്ങനെ നടപ്പാക്കാം എന്നതിനാണ് സർക്കാർ ഊന്നൽ നൽകിയത്. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം നാടാകെ വ്യാപിപ്പിക്കുന്നതിന് ശിവഗിരി നേതൃത്വം കൊടുക്കണമെന്നും സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ചെമ്പഴന്തി ഗുരുകുലത്തിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഗുരു ആലുവയിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെയും വൈക്കം സത്യാഗ്രഹത്തിന്റെയും ശതാബ്ദിയും കുമാരനാശാന്റെ വേർപാടിന്റെ നൂറാം വർഷവുമാണ് ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ മകളെ കാണാനില്ലെന്ന് പരാതി. അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകളായ തസ്മിത് തംസുംസിനെയാണ് ചൊവ്വാഴ്ച രാവിലെ പത്തോടെ കാണാതായത്. രാവിലെ കുട്ടിയെ അമ്മ വഴക്കു പറഞ്ഞിരുന്നുവെന്നും അതിനുശേഷം കാണാതായതാണെന്നാണ് പരാതി. വൈകിട്ട് നാലിന് ശേഷമാണ് രക്ഷകർത്താക്കൾ സ്റ്റേഷനിൽ വിവരം പറഞ്ഞത്. കണിയാപുരം ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. സി സി ടി വിയും മറ്റും പരിശോധിച്ച് തിരച്ചിൽ ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. അസമീസ് ഭാഷ മാത്രമേ കുട്ടിക്ക് അറിയൂവെന്ന് മാതാപിതാക്കൾ പറയുന്നു. കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാൻ ബോധപൂർവം ശ്രമം നടക്കുന്നതായും കോൺഗ്രസും ലീഗും ബി ജെ പിയും അതിനൊപ്പം നിലകൊള്ളുന്നതായും സി പി ഐ എം സംസ്ഥാന secretary M V Govindan. K S K T U സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കയ്യൂർ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സർക്കാർ നടപ്പാക്കുന്നത് അതീവ ഗൗരവത്തോടെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സിനിമാ മേഖലയിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതി രൂപീകരിക്കുക എന്നത് അടിയന്തര സ്വഭാവത്തോടെ നടപ്പാക്കും. അത് ഉറപ്പാക്കിയതായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കാൻ സംവിധായകൻ ഷാജി എൻ കരുൺ അധ്യക്ഷനായി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കരട് രേഖ ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ പ്രൊഡക്ഷൻ ബോയ് മുതൽ സംവിധായകർ വരെ പങ്കെടുക്കും. സിനിമയ്ക്ക് മുന്നിലും അണിയറയിലും ഉള്ളവരെ പങ്കെടുപ്പിച്ച് വിപുലമായ ചർച്ച നടത്തുകയാണ് നടത്തിയാണ് സിനിമാ നയം രൂപീകരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മലയാള സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി അറിയില്ലെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പവർ ഗ്രൂപ്പിൽ സംസ്ഥാന മന്ത്രിസഭാംഗമായ നടനുണ്ടെന്ന് സംവിധായകൻ വിനയൻ പറഞ്ഞതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സിനിമാ സംഘടന ആത്മയുടെ പ്രസിഡന്റ് ഞാനാണ്. ഒരു നടനെയും താൻ ഇടപെട്ട് വിലക്കിയിട്ടില്ല. തന്നെയും പല സിനിമകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചിലർ പുരയ്ക്ക് തീപിടിച്ചപ്പോൾ വാഴ വെട്ടാൻ നടക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാതിക്കാരുടെയോ ആരോപണ വിധേയരുടെയോ പേരില്ലാത്തതിനാൽ വ്യക്തിപരമായ ചർച്ചകൾക്ക് ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ താരസംഘടനയായ അമ്മയ്ക്കെതിരെ നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ. സിനിമയിലെ പതിനഞ്ചംഗ സംഘം പ്രത്യേക അജണ്ട വെച്ച് തിലകനോട് പെരുമാറുകയായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രധാന നടൻ തന്നെ വിളിച്ചു. പിന്നീട് മോശമായി പെരുമാറി. അച്ഛനെ പുറത്താക്കാൻ കാണിച്ച ആർജവം പിന്നീടുള്ള വിഷയങ്ങളിൽ എന്തുകൊണ്ട് അമ്മ സംഘടന എടുത്തില്ല? താരസംഘടന പിരിച്ചുവിടണമെന്നും തെറ്റുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സോണിയ ആവശ്യപ്പെട്ടു. കേട്ടാൽ ഞെട്ടുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ അനുഭവ കഥ അക്കമിട്ട് നിരത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇനി സർക്കാരിന്റെ മുന്നിലുള്ളത് നിയമപരവും നയപരവുമായ നടപടികൾ. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെ ക്രിമിനൽ കുറ്റങ്ങൾ ഉന്നയിച്ചതിനാൽ നിയമപരമായ പരിശോധന അനിവാര്യമാണ്. വിഷയത്തിൽ സർക്കാർ നിയമ ഉപദേശം തേടുമെന്നാണ് വിവരം. റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷം തുടർ നടപടികൾ എടുക്കുമെന്ന് നിയമമന്ത്രി പി രാജീവ് വ്യക്തമാക്കി. റിപ്പോർട്ട് അനുസരിച്ച് മാത്രം എഫ് I R register ചെയ്യാനാവില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ചൂണ്ടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കുറ്റകൃത്യം ശ്രദ്ധയിൽപ്പെട്ടാൽ അന്വേഷണം നടത്തി നീതി നിർവഹണം നിറവേറ്റാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ടെന്നാണ് ക്രിമിനൽ നടപടിച്ചട്ടങ്ങളുടെ അടിസ്ഥാന തത്വം. അതിനാൽ ഇത്രയേറെ ക്രിമിനൽ സംഭവങ്ങൾ പരാമർശിച്ച റിപ്പോർട്ട് സർക്കാരിന് തള്ളിക്കളയാനാവില്ല. ലൈംഗിക ചൂഷണത്തിനു പുറമെ തൊഴിൽ ലംഘനവും മനുഷ്യാവകാശ ലംഘനവുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതിനാൽ സിനിമാ രംഗം മെച്ചപ്പെടുത്താനുള്ള ശുപാർശകളിൽ തുടർ നടപടികൾ ഉണ്ടാവും. സിനിമാ രംഗത്തെ ദുഷ്പ്രവണതകൾ ഒരു പരിധിവരെ ഇങ്ങനെ തടയാമെന്നാണ് കണക്കുകൂട്ടൽ. ഇന്ത്യയിൽ കഴിയുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിചാരണയ്ക്കായി വിട്ടുനൽകണമെന്ന് Bangladesh National Party B N P ആവശ്യപ്പെട്ടു. രാജ്യത്തെ വിപ്ലവം തകർക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഹസീന വിചാരണ നേരിടണമെന്ന് party secretary general Mirza Fakhrul Islam Alamgir പറഞ്ഞു. ബംഗ്ലാദേശിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയാണ് ബി എൻ പി.
നിയമപരമായ വഴിയിലൂടെ ഹസീനയെ കൈമാറണം. ഹസീന ചെയ്ത കുറ്റങ്ങൾ നിസ്സാരമല്ല. പതിനഞ്ച് വർഷത്തെ ഹസീനയുടെ ഭരണം രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തിയെന്നും മിർസ പറഞ്ഞു. അതിനിടയിൽ ബി എൻ പി അധ്യക്ഷയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പ്രവർത്തനക്ഷമമാക്കി. ഖാലിദ സിയയുടെ അക്കൗണ്ടുകൾ പതിനേഴ് വർഷമായി മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. ഹസീന ഭരണകൂടം രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴ് വർഷത്തെ തടവിന് ഖാലിദയെ ശിക്ഷിച്ചിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലീഗുകളിൽ തിളങ്ങുന്ന യുവതാരങ്ങളിലെ യുവതാരങ്ങളെ ടീമുകൾ I P എല്ലിലേക്ക് പരിഗണിക്കുന്നത് ശരിയായ രീതിയിലല്ലെന്ന് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗാവസ്കർ. താരങ്ങൾക്കെതിരെ ഇറങ്ങുമ്പോൾ ഈ കളിക്കാർ തിളങ്ങില്ലെന്നും ടീമുകൾ പണം പാഴാക്കിക്കളയുകയാണെന്നും സുനിൽ ഗവാസ്കർ ഒരു ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചു. നാല് വയസ്സുള്ള രണ്ട് നഴ്സറി വിദ്യാർത്ഥിനികളെ ശുചീകരണ ജീവനക്കാരൻ പീഡിപ്പിച്ചതിൽ പ്രകോപിതരായ രക്ഷിതാക്കളും നഗരവാസികളും സ്കൂൾ ആക്രമിച്ചു. മുംബൈ ബദ്ലാപൂർ ആദർശ് വിദ്യാമന്ദിറിൽ ജീവനക്കാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പേർ റെയിൽവേ ട്രാക്കിലിറങ്ങിയതോടെ ഒമ്പത് മണിക്കൂർ ട്രെയിൻ ഗതാഗതം സ്തംഭിച്ചു. പതിനായിരക്കണക്കിന് യാത്രക്കാർ ഇതോടെ വലഞ്ഞു. പോലീസ് ലാത്തിചാർജ് നടത്തിയാണ് പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടത്. ഈ മാസം പന്ത്രണ്ടിന് ശുചിമുറിയിലാണ് കുട്ടികളെ പീഡിപ്പിച്ചത്. പ്രതിയെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തെങ്കിലും കേസ് ഒതുക്കാൻ സ്കൂൾ മാനേജ്മെന്റും പോലീസും ഒത്തുകളിച്ചെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എസ് സി എസ് ടി ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന ആഗസ്റ്റ് ഒന്നിലെ സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനും എതിരെ ഇന്ന് വിവിധ ആദിവാസി, ദളിത് സംഘടനകളുടെ നേതൃത്വത്തിൽ ഭാരത് ബന്ദ് നടത്തും. ഇതോടനുബന്ധിച്ച് കേരളത്തിൽ ഹർത്താൽ ആചരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. വാഹനങ്ങൾ തടയുകയോ കടകൾ അടപ്പിക്കുകയോ ചെയ്യില്ല. വയനാട് ജില്ലയെ ഒഴിവാക്കിയാണ് ഹർത്താൽ. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നതാണ് സംഘടനകളുടെ മുഖ്യ ആവശ്യം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.